സീനായ് ഉടമ്പടിയുടെ പശ്ചാത്തലമാണ് ഇതിൻ്റെ അടിസ്ഥാനം. പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. നിങ്ങളെനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. Praise the Lord. അതായത് 400 വർഷക്കാലത്തെ ഈജിപ്തിലെ അടിമത്തത്തിന് ശേഷം ദൈവം മോശയിലൂടെ തൻ്റെ ശക്തമായ കരബലത്താൽ ചെങ്കടൽ പിളർത്തി ഉണങ്ങി വരണ്ട ഭൂമിയിലൂടെ എന്ന പോലെ ഇസ്രായേൽ ജനത്തെ സീനായ് മലയടിവാരത്തിൽ എത്തിച്ചു. ഇസ്രായേലുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കാൻ ആഗ്രഹിച്ച ദൈവം മോശ വഴി ഇസ്രായേൽക്കാരോട് പറഞ്ഞ കാര്യങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. Praise the Lord. Hallelujah. പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. മോശ ചെന്ന് ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു. ജനമേക സ്വരത്തിൽ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ജനത്തിൻ്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു. അങ്ങനെ ദൈവം വെച്ച എല്ലാ ഉപാധികളും ജനം സമ്മതിക്കുകയും സീനായ് ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു. ലോകത്തിലെ സാമ്രാജ്യ ശക്തികളുടെ ദൃഷ്ടിയിൽ പുറപ്പാട് ജനത, അതായത് ഇസ്രായേൽ ജനം, അവഗണിക്കപ്പെട്ടവരും നിന്ദ്യരുമായിരുന്നു. എന്നാൽ ദൈവം അവരെ തെരഞ്ഞെടുത്തതോടെ ഇസ്രായേൽ ഒരു ഉടമ്പടി ജനമായി തീരുകയും എല്ലാ ജനതകൾക്കും ഉപരിയായ മഹത്വത്തിനും അർഹരായി തീരുകയും ചെയ്തു. Praise the Lord. Hallelujah. എന്നാൽ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ ഉടമ്പടി പാലിച്ചില്ല. അവർ ഒന്നാം പ്രമാണം ലംഘിച്ച് ദൈവത്തെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരുടെ പുറകെ പോവുകയും അവയെ ആരാധിക്കുകയും ചെയ്തതോടെ ദൈവം അനുവദിച്ചു നൽകിയ സ്വന്തം ജനം, പുരോഹിത രാജ്യം, വിശുദ്ധ ജനം എന്നീ വാഗ്ദാനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. അവർ വീണ്ടും ജനതയുടെ ഭാഗമായി തീർന്നു എന്നർത്ഥം. Praise the Lord. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം തിരുവചനം, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 19-ാം തിരുവചനം. എൻ്റെ മക്കളുടെ കൂടെ നിന്നെ, അതായത് ഇസ്രായേൽ ജനത്തെ, പാർപ്പിക്കാനും സകല ജനതകളുടേതിലും വെച്ച് ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു. എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, അവിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് പോലെ നീയും വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ ജനം വീണ്ടും ജനതകളുടെ ഭാഗമായി തീർന്നു. Praise the Lord. Hallelujah. ഹെബ്രായർക്കുള്ള ലേഖനം 10-ാം അധ്യായം 9-ാം തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നു, രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. Praise the Lord. ഹെബ്രായർക്കുള്ള ലേഖനം 8-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, ആദ്യത്തെ ഉടമ്പടി കുറ്റമറ്റതായിരുന്നെങ്കിൽ രണ്ടാമതൊന്നിന് അവസരമുണ്ടാകുമായിരുന്നില്ല. അങ്ങനെ പഴയ ഉടമ്പടി കാലഹരണപ്പെട്ടതിനാൽ യേശു തൻ്റെ സ്വന്തം രക്തത്താൽ പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. Praise the Lord. Hallelujah. പുതിയ ഉടമ്പടിയുടെ ആവശ്യകതയെ വെളിപ്പെടുത്തുകയാണ് ഇവിടെ. ആദ്യ ഉടമ്പടി കുറ്റമറ്റതായിരുന്നുവെങ്കിൽ പുതിയൊരു ഉടമ്പടി അപ്രസക്തമാകുമായിരുന്നു. ആദ്യ ഉടമ്പടിയുടെ പരാജയത്തിന് കാരണം അതിൻ്റെ സ്വഭാവവും ജനങ്ങളുടെ സ്വഭാവ വൈകല്യവുമായിരുന്നു. Praise the Lord. ദൈവം ആഗ്രഹിച്ച രീതിയിലുള്ള ബന്ധം ഇസ്രായേലുമായി സ്ഥാപിക്കുന്നതിൽ പഴയ ഉടമ്പടി പരാജയപ്പെട്ടു എന്നർത്ഥം. ദൈവം തന്നെയാണ് പഴയതും പുതിയതുമായ ഉടമ്പടിയുടെ കർത്താവ്. തന്മൂലം ആദ്യ ഉടമ്പടിയെ തള്ളിപ്പറയാനല്ല, പൂർത്തീകരിക്കാനാണ് രണ്ടാമത്തെ ഉടമ്പടി എന്ന് വ്യക്തമാകുന്നു. ഇതുതന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും സൂചിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17-ാം തിരുവചനം, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ശേഷം അടുത്ത എപ്പിസോഡിൽ. Praise the Lord.